ഏവുപ്രാസ്യമ്മയെ കത്തോലിക്ക സഭ വിശുദ്ധിയായി പ്രഖ്യാപിക്കുന്നതിന്റെ ആഹ്ലാദത്തിലാണ് മധ്യസ്ഥ പ്രാർത്ഥനയിലൂടെ രോഗശാന്തി നേടി എന്ന് അവകാശപ്പെടുന്ന തൃശൂർ കല്ലേറ്റുംകരയിലെ ജൂവൽ എന്ന ബാലൻ. ഈ അത്ഭുത പ്രവൃത്തിയുടെ പേരിലാണ് ഏവുപ്രാസ്യമ്മയെ വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തുന്നത്. വത്തിക്കാനിൽ നടക്കുന്ന വിശുദ്ധ പ്രഖ്യാപന ചടങ്ങിൽ ജൂവലും കുടുംബവും പങ്കെടുക്കുന്നുണ്ട്.
കല്ലേറ്റുങ്കര പുലിപ്പാറക്കുന്ന് ജെൻസന്റെയും റീനയുടെയും മകനായ ജൂവൽ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കാലം. കഴുത്തിൽ വളർന്ന മുഴ നീക്കം ചെയ്യാൻ സാമ്പത്തിക പരാധീനത മൂലം ജൂവലിന്റെ കുടുംബത്തിന് സാധിച്ചില്ല. ആ സമയത്താണ് വാഴ്ത്തപ്പെട്ടവളായി പ്രഖ്യാപിക്കപ്പെട്ട എവുപ്രാസ്യമ്മയോട് അസുഖം മാറ്റിത്തരുവാൻ പ്രാർത്ഥിക്കുന്നത്. സ്വപ്നത്തിൽ പുഞ്ചിരിയോടെ പ്രത്യക്ഷയായ ഏവുപ്രാസ്യമ്മ തോളിൽ കൈവച്ച് അനുഗ്രഹിച്ചെന്നും പിന്നീട് തൊണ്ടയിലെ മുഴ അപ്രത്യക്ഷമായെന്നുമാണ് ജൂവൽ പറയുന്നത്.
ഞാൻ കിടക്കുമ്പോൾ ഉറക്കത്തിൽ സ്വപ്നത്തിൽ പ്രശ്നം തൊട്ടു, പിന്നെ മുഴ മാറിപ്പോയി.
ഏവുപ്രാസ്യമ്മയെ വിശുദ്ധരുടെ പട്ടികയിലേക്ക് ഉയർത്താൻ വഴിയൊരുക്കിയത് ജൂവലിന്റെ സാക്ഷ്യമാണ്.
അപ്പോൾ ഞങ്ങളിങ്ങനെ ഡോക്ടറെ അടുത്ത് പോയപ്പോൾ ഇങ്ങനെ ഓപ്പറേഷന്റെ കാര്യം പറഞ്ഞപ്പോൾ സാമ്പത്തികമായിട്ട് ഇത്തിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മ പറയുക ഇങ്ങനെ പ്രാർത്ഥിക്കാൻ. പ്രാർത്ഥിച്ച് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴാണ് ഇതിങ്ങനെ മാറി, കുറേശ്ശെ കുറേശ്ശെ ആയിട്ടാണ് മാറിപ്പോയത്.
23-ന് ഏവുപ്രാസ്യമ്മയെ വിശുദ്ധയായി പ്രഖ്യാപിക്കുമ്പോൾ വിശിഷ്ടാതിഥിയായി വത്തിക്കാനിൽ ജൂവലും കുടുംബവും ഉണ്ടാകും. ക്യാമറാമാൻ ഷഹീർ ഗുരുവായൂരിനൊപ്പം സുർജിത് അയ്യപ്പത്ത്, REPORTER, തൃശൂർ.